ഞാനങ്ങനെ ബോഡി ഗാർഡ് വെച്ച് നടക്കുന്ന ആളൊന്നുമല്ല. പിന്നെ സീരിയസ്ലി because of that കഴിഞ്ഞ ദിവസം <laughs> നമ്മുടെ
Unni mukundan ജാടയാണോ? ശരിക്കും ഈ സംശയം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നപ്പോൾ പല കമന്റ് ബോക്സിലും കണ്ടതാണ്. എന്നാൽ ശരിക്കും ഉണ്ണിക്ക് ജാടയുണ്ടോ എന്നതാണ് ഈ വീഡിയോ പറയുന്നത്. ആദ്യം പ്രസക്ത വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ. ഈ വീഡിയോ കണ്ടവർ ആദ്യം വിചാരിക്കും ജസ്റ്റ് ഒരു സെൽഫി എടുത്തതിന് എന്തിനാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നതെന്ന്. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ കാണുന്ന പോലെയല്ല. ഈ വിഷയത്തിൽ ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം ഒന്ന് കേൾക്കൂ.
ഡിസ്റ്റർബ് ആവോ ഇല്ലയോ, അത്രേ ഉള്ളൂ.
ആവും, ഒബ്വിയസ്ലി.
എവറി വൺ അത് ഒരു it's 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 a two way process. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ ഞാനങ്ങനെ ബോഡി ഗാർഡ് വെച്ച് നടക്കുന്ന ആളൊന്നുമല്ല.
ഒരേ സമയത്ത് നടന്ന രണ്ട് വീഡിയോകൾ, എന്നാൽ ഒന്ന് മാത്രം നെഗറ്റീവ് ആയതുകൊണ്ട് വൈറലായി, എന്നാൽ മറ്റൊന്നിൽ പോസിറ്റീവും. വളരെ നല്ല രീതിയിൽ സംസാരിച്ചത് കൊണ്ടാകാം ആരും കാണാതെ പോയി. ഇതിൽ നിന്നും മലയാളികൾക്ക് നെഗറ്റീവ് കൂടുതൽ കാണാനും ആഗ്രഹമെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ പല നടന്മാരും ഓഫ് സ്ക്രീനിൽ അഭിനയിച്ച് തകർക്കുമ്പോൾ നിസ്സംശയം പറയാം Unni mukundan ഒരു പച്ചയായ ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയാത്ത താരമാണെന്ന്. നിങ്ങളും ഇതിനോട് യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.